ദേശീയപാത നിർമ്മാണ അപാകത. മൂലക്കണ്ടത്ത് C P I M Ajanur local committee പ്രതിഷേധം സംഘടിപ്പിച്ചു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ദേശീയപാത നിർമ്മാണ പരിഹരിക്കുക!
ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് C P I M Ajanur local committee പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. ഡ്രൈനേജ് സൗകര്യമൊരുക്കുക, യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, അണ്ടർ പാസേജിന്റെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി. മൂലക്കണ്ടത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മാവുങ്കാൽ ചുറ്റി തിരിച്ചു മൂലക്കണ്ടത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M Kanhangad area committee അംഗം മൂലക്കണ്ടം പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
തൊട്ടിപ്പുറത്ത് പുല്ലൂരേക്ക് എത്തുമ്പോൾ പുല്ലൂർ തോട്ടിന്റെ പാലം, ആ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ പില്ലറ് തോട്ടിലേക്ക് തകർന്നു വീഴുകയാണ്. അങ്ങനെ തകർന്നു വീണതിന്റെ ഭാഗമായി വെള്ളം കൃത്യമായി ഒഴുകി പോകാതെ കഴിഞ്ഞ പ്രാവശ്യം വലിയ പ്രതിസന്ധി ആ ആ മേഖലക്കകത്തുള്ള ജനങ്ങൾ ആ മഴക്കാലത്ത് നേരിടേണ്ടി വന്നു. ഇങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂലക്കണ്ടത്തേക്ക് എത്തുമ്പോൾ എന്താ സ്ഥിതി? മൂലക്കണ്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ അണ്ടർപാസ് സംവിധാനം ഇത്ര താക്കാൻ വേണ്ടി അവരുടെ രേഖാചിത്രവുമായി അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണവുമായി ദേശീയപാതയിൽ ഇത്ര അധികം താക്കണമെന്നുള്ള ഒരു നിബന്ധനയും അതിനകത്ത് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇവിടെ അനാവശ്യമായി അവിടെ വലിയ നിലയിൽ കുഴി- കുഴി കുഴിച്ച് അതിന്റെ അടിയിലെ വാഹനം പോകുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് ഭാഗത്തിനകത്ത് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കമ്പി, സിമന്റ്, മണ്ണ് ഇത് ലാഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ കുഴി. ഒരു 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 മാന്യമായ നിലയിൽ വാഹനം കടന്നു പോകേണ്ട ഒരു പ്രദേശത്തിനകത്ത് ഇത്തരം ഒരു അപാകതകൾ ഈ മേഘാ കമ്പനി നടത്തിയിട്ടുള്ളത്.
മനോജ് കാരക്കുഴി അധ്യക്ഷത വഹിച്ചു. ദേവി രവീന്ദ്രൻ, ശിവജി വെള്ളിക്കോത്ത്, ടി വി പത്മിനി എന്നിവർ സംസാരിച്ചു. അജാനൂർ ലോക്കൽ സെക്രട്ടറി വി വി തുളസി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.